അല്ല ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന പ്രശ്നം സംബന്ധിച്ചാണ് ചോദിച്ചത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ കുറച്ച് കാലമായിട്ട് ഞങ്ങളൊക്കെ നിരന്തരം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നമാണ് ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ് തന്നെ ഡോക്ടർ അരിഫു തന്നെ രംഗത്ത് വന്ന് ചർച്ച ആയിരിക്കുന്നത് ഇത് കുറച്ച് കാലമായിട്ട് ഇപ്പോൾ യാദൃശിക കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് ആ തീപിടുത്തം ഉണ്ടായപ്പോൾ ആ വലിയ തോതിൽ ചർച്ച വന്നതാണ് ഒരു ഫയർ സ്റ്റേഷൻ്റെ കാര്യം പോലും തീരുമാനിക്കാതെ ഫയൽ ഇതേ രീതിയിൽ കിടക്കുന്നത് അന്ന് ചർച്ച ആയതാണ് അതേപോലെ തന്നെ അവിടുത്തെ ശസ്ത്രക്രിയ ഉപകരണങ്ങളുടെ കുറവ് മരുന്നിൻ്റെ കുറവ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ വലിയ ചർച്ച നടന്നതാണ് പല സംഭവങ്ങളും ഉണ്ടായതാണ് പ്രക്ഷോഭങ്ങൾ നടന്നതാണ് ഞങ്ങൾ അത് ജനപ്രതികൾ ബാക്കിയുള്ളവരും ഒക്കെ നിയമസഭയിലും പുറത്തും ഒക്കെ നിരന്തരം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ് ഗവൺമെൻറ് ആസ്പത്രികളുടെ സ്ഥിതി പൊതുവിലും മഞ്ചേരി ആസ്പത്രി പറയേണ്ടല്ലോ ഇത്ര ഡെലിവറിയും അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സ്ഥലത്തുള്ള സൗകര്യക്കുറവ് വാർത്താ മാധ്യമങ്ങളൊക്കെ നിരന്തരം എഴുതിക്കൊണ്ടിരിക്കുകയാണ് പൊതു ആരോഗ്യ സ്ഥാപനങ്ങൾ അത് ജനറൽ ആശുപത്രികളാവട്ടെ മെഡിക്കൽ കോളേജുകളാവട്ടെ ഏതായാലും വളരെ ശോചനീയമായ അവസ്ഥയിലാണ് ഇന്നുള്ളത് പ്രശ്നം എന്താണെന്ന് എല്ലാവർക്കും അറിയാം ഫണ്ട് കൊടുക്കുന്നില്ല ഒന്നിനും പണ്ട് കൊടുക്കാത്ത അവസ്ഥയാണ് ഏത് ആരോഗ്യ ആരോഗ്യവകുപ്പിൻ്റെ കാര്യം മാത്രമാണ് ഇപ്പം നമ്മൾ പറയുന്നത് ഓരോ വകുപ്പ് എടുത്ത് നോക്കുകയാണെങ്കിലും ശരി പണ്ട് കൊടുക്കാതെ മുഴുവൻ മരവിച്ച സ്ഥിതിയാണ് എണ്ണി പറയാണെന്നുണ്ടെങ്കിൽ പലതും റോഡ് നെൽ നെല്ല് കർഷകർ അങ്ങനെ അങ്ങ് പറയാം ഞാനത് പറയുന്നില്ല അത് നിയമസഭയിൽ പറയാം പക്ഷേ ഇപ്പം അത് ഈ പ്രശ്നം ഉന്നയിക്കുന്നതുകൊണ്ട് ആരോഗ്യരംഗത്തെ മാത്രം പരിമിതപ്പെടുത്തുകയാണ് പണ്ട് കൊടുക്കുന്നില്ല ഒന്നിനും അല്ല ഇലക്ഷനോ മറ്റോ വരുമ്പോൾ ഒരു കിറ്റ് കൊടുത്ത് രക്ഷപ്പെട്ടാൽ പോരല്ലോ ആളുകൾക്ക് അതാത് കാലത്ത് പ്രവർത്തന പഞ്ചായത്തിന് കൊടുക്കൂല മുനിസിപ്പാലിറ്റിക്ക് കൊടുക്കൂല ഒന്നിനും കൊടുക്കൂല ഇത്ര പ്രവർത്തനം നിലച്ച ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല ഇതിൻ്റെയൊക്കെ ഒരു പ്രതികരണം തന്നെയാണ് നിലമ്പൂരിൽ കണ്ടത് വനമേഖലയിൽ നമുക്കറിയാം ഇപ്പോഴുള്ള പ്രശ്നം അതൊക്കെ പണ്ടിൻ്റെ അപര്യാപ്ത തന്നെയാണ് വകുപ്പിൻ്റെ കഴിവുറകൾ വന മേഖലയുമായി ഒരുപാട് ചർച്ച ചെയ്യുന്നുണ്ടെങ്കിലും ശരി അത്യാവശ്യത്തിന് ഇല്ല ആരോഗ്യരംഗത്ത് ഏറ്റവും വലിയ പ്രശ്നം പണ്ടില്ലാത്തതാണ് അപ്പോൾ അത്യാവശ്യ ഉപകരണങ്ങൾ അതും രോഗി കടന്ന് വേദന കൊണ്ട് പുളയുമ്പോൾ അതുപോലെ തന്നെ ശ്വാസം കിട്ടാതെ വിഷമിക്കുമ്പോൾ അതുപോലെ അടിയന്തിരമായി ശസ്ത്രക്രിയ വേണ്ടി വരുന്ന ഘട്ടങ്ങൾ ഓരോ രോഗത്തിനും ഓരോ രീതിയിലാണ് നമുക്കറിയാലോ ആ സമയത്തുള്ള പ്രശ്നങ്ങൾ കണ്ട് സൈ ഘട്ടാണ് ഗവൺമെൻറ് ഡോക്ടറാണ് ഡിപ്പാർട്ട്മെൻറ്റ് എഡാണ് എന്നുള്ള ഒന്നും നോക്കാതെ ഇനി നോക്കി എന്നിട്ട് കാര്യമില്ല പറയുന്നേ എന്നുള്ള ഒരു മൂഡില് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ആരിസ് അത് പുറത്തു പറഞ്ഞത് ഇത് വലിയ ഒരു ഐ ഓപ്പണറാണ് കണ്ണു തുറപ്പിക്കേണ്ടതാണ് കേരളത്തിൻ്റെ എത്ര ശോചനീയമായ അവസ്ഥയിലാണ് സർക്കാരിൻ്റെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റും ഇപ്പോൾ ഇവിടെ നമ്മൾ വനമേഖലയിൽ ആളുകളെ പുലി കുടിക്കുമ്പോൾ അത് ചർച്ച ചെയ്യും അതുപോലെ തന്നെ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ കുട്ടനാട്ടിൽ നെല്ല് കിടന്ന് മുളക്കുമ്പോൾ അത് ചർച്ച ചെയ്യും ഇപ്പോൾ ഈ പ്രശ്നം ഉണ്ടായപ്പോൾ ഇത് ചർച്ച ചെയ്യും ഇങ്ങനെ പോയിട്ട് കാര്യമില്ല ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനം ജനങ്ങൾക്ക് ഒട്ടും ആശ്വാസം നൽകുന്നില്ല എല്ലാ മേഖലകളും ഫണ്ടിൻ്റെ അപര്യാപ്തത മൂലം മരവിച്ച് കിടക്കുകയാണ് പഞ്ചായത്ത് അലക്ഷൻ വരികയാണ് പഞ്ചായത്തിൻ്റെ ബോർഡിനെ തെരഞ്ഞെടുത്തിട്ട് എന്താ കാര്യം ഈ ഗവൺമെൻറ്റാണ് ഭരിക്കുന്നത് എന്നുണ്ടെങ്കിൽ പഞ്ചായത്ത് ബോർഡുകളും മുനിസിപ്പൽ കോർപ്പറേഷനും ഒക്കെ അധികത്തിൽ വന്നിട്ടെന്താ കാര്യം വലിയ പദവിയും പറഞ്ഞിരിക്കുക എന്നല്ലാതെ അവരേലും ഒന്നിനും പണ്ടില്ല തെരുവുതായ്ക്കളെ നിയന്ത്രിക്കാൻ പോലും ഒരു കാര്യത്തിനും പണ്ടില്ല അല്ല പിഴവ് എവിടെയാണ് എന്നുള്ളത് അവിടെ വ്യക്തമാണല്ലോ കാരണം ഒന്ന് ഒരു സിസ്റ്റം വർക്ക് ചെയ്യുന്നില്ല സിസ്റ്റം ഒരു ചെറിയ സാധനം വാങ്ങണം എന്നുണ്ടെങ്കിൽ ഒരു ഫയൽ അതിൻ്റെ സഞ്ചാരം തുടങ്ങുക എന്നിട്ടത് പോയി വരാൻ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ നമ്മൾ പിന്നെ ഉപഗ്രഹങ്ങളിലേക്ക് വിക്ഷേപിച്ച് അവിടെ പോയി വേണ്ടീനെക്കാവളും പ്രയാസമാണ് അത് ആ ഫയലൊന്ന് തിരിച്ചെത്തിയ ഒരു തീരുമാനമാണെന്നുണ്ടെങ്കിൽ എൻ്റെ സഞ്ചാരം കഴിഞ്ഞ് മടങ്ങിയെത്തണമെങ്കിൽ സിസ്റ്റം അത്ര ഡിലേ ഉമ്മൻചാണ്ടിയൊക്കെ ജനങ്ങളെ കണ്ടിരുന്നതും അതുപോലെ തന്നെ അതിവേഗം ബഹുദൂരം എന്ന മുദ്രാവാക്യം നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നതും ഇതുകൊണ്ടാണ് വേഗം കാര്യങ്ങൾ തീരുമാനമാകുക എന്നുള്ളത് ഒരു സർക്കാരിൻ്റെ ഒരു കടമയാണ് നീതി കിട്ടുക എന്നുള്ളത് നീതി ഡിലേ ആവാനും പാടില്ല അതുകൊണ്ട് സിസ്റ്റം മര്യാദക്ക് വർക്ക് ചെയ്യണില്ല ഒന്നത് തന്നെ രണ്ട് ഫണ്ട് ഇല്ലല്ലോ അതാണ് ഈ വയൽ ഉന്തുണിന് കാരണം അതാണ് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥനുമുമ്പ് ചെല്ലുമ്പോഴും പയർ മേലോട്ടും തടയുന്ന കാരണം ആർക്കും തീരുമാനമെടുക്കാൻ കഴിയില്ല കാരണം പണ്ടില്ല എന്ന് എല്ലാവർക്കും അറിയാം അതുതന്നെ അത് ഓരോ പയലും ഓരോ ജീവനാണ് എന്ന് ജനറലായിട്ട് ഒരു ഉദാഹരണ സഹിതം ഒരു ആലങ്കാരികമായി ഒരു പദപ്രയോഗം എന്നുള്ളവർക്ക് പറഞ്ഞതാണ് ഇവിടെ ഇപ്പോൾ ചർച്ച ചെയ്യുന്ന വിഷയം ആരോഗ്യരംഗത്ത് ഒരു ഫയൽ ഡിലേ ആയാൽ ഒരാൾ അപകടപ്പെടുന്ന വിഷയം തന്നെയാണ് നേരിട്ട് ജീവിക്കുന്ന ഉദാഹരണം അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ശരിയാണ് എന്നും അതിന് ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് പരിഹാരമില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ആരോഗ്യരംഗത്താണ് ഫയൽ ഡിലേ ആകുന്നതുകൊണ്ട് അത്യാവശ്യ അടിയന്തര പ്രശ്നം വന്നത് ആ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഇപ്പോൾ തുറന്നു പറയുന്നത് അപ്പോൾ ഫയൽ ആണ് ആളുകൾ അല്ലെങ്കിൽ മരിക്കുമ്പോ എന്നായി ഡോക്ടർ തന്നെ പറയുന്നത് എല്ലാ സ്ഥലത്തുള്ളാണ് പഞ്ഞ് പഞ്ഞു ഇല്ലാത്തതുകൊണ്ട് പ്രയാസം വന്നത് വാർത്ത ആയില്ലേ പിന്നെന്ത് അതിൽ അത്യാവശ്യമായ വേദന സംഹാരം ഇല്ലാത്തതുകൊണ്ട് കുട്ടികൾ വിഷമിക്കുന്നത് ചർച്ചയായില്ലേ നമ്മളെ പിന്നെ ആർ സി സിയിൽ അത്തരം പ്രശ്നം വന്നല്ലോ അപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയകൾ മുടങ്ങുന്ന കാര്യം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഈ പറഞ്ഞതുപോലെ ശസ്ത്രക്രിയ മുടങ്ങിയ കാര്യം അതൊക്കെ എത്ര പ്രാവശ്യം ചർച്ചയായത് എത്ര പ്രക്ഷോഭങ്ങൾ വന്നതാണ് പക്ഷേ ഗവൺമെൻറ് കണ്ണ് തുറക്കുന്നില്ല അപ്പോൾ ഈ പ്രശ്നമെങ്കിലും ആരോഗ്യവകുപ്പ് തന്നെ തുറന്ന് പറഞ്ഞിരിക്കുകയാണല്ലോ ആരോഗ്യവകുപ്പിനെ കുറ്റം സമ്മതിച്ചിരിക്കുകയാണ് അതാണ് സത്യത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ സംഭവിച്ചിരിക്കുന്നത് ഗവൺമെൻറ് അടിയന്തിരമായി ഈ വിഷയത്തിൽ നടപടി എടുക്കണം അല്ലെങ്കിൽ വലിയ പ്രക്ഷോഭത്തെ നേരിടേണ്ടി വരും അതുകൊണ്ട് കാര്യമില്ലല്ലോ ജനങ്ങളെ മൊത്തം വേട്ടയാടുന്നതിന് തുല്യമാവൂല അത് കാരണം ഇത്രയും ഗൗരവമുള്ള ജനങ്ങളുടെ ഒരു പ്രശ്നം ഒരു ഡോക്ടർ തുറന്നു പറഞ്ഞാൽ ഡോക്ടർ വരില്ല നടപടിയെടുത്താൽ ജനങ്ങളെ വേട്ടയാടുന്നതിന് തുല്യാണ് അല്ല ഇതിപ്പോൾ പിന്നെ ഇപ്പോൾ രാജിവെക്കാൻ പറഞ്ഞുകൊണ്ടൊന്നും അവർ രാജിവെക്കൂല അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അടിയന്തര ആവശ്യം ഈ കാര്യത്തിന് ഒരു തീരുമാനം ഉണ്ടാക്കലാണ് ഇപ്പോൾ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വെച്ച് നോക്കിയാൽ ഇനി അധികം രാജിവെക്കേണ്ടി വരൂല്ല അഞ്ചെട്ട് മാസം കൂടിയല്ലേ അപ്പോൾ അത് കഴിഞ്ഞാൽ ജനങ്ങൾ അവരെ റിജക്റ്റ് ചെയ്യാനാണ് സാധ്യത അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉള്ള കാലെങ്കിലൊന്നും മര്യാദക്ക് കാര്യങ്ങൾ ചെയ്താൽ മതി